സങ്കീർത്തകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവമാണ് നമ്മുടെ അഭയം. സൈന്യങ്ങളുടെ കർത്താവായ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ട് നമ്മോട് കൂടെ തന്നെയുണ്ട്. ഈ ദിവസം മുഴുവനും കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്ന ചിന്ത ഇന്ന് നമ്മളെ നയിക്കട്ടെ. നമ്മൾ പോകുന്ന വഴികളിലെല്ലാം അവിടുന്ന് കൂടെ വരും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം, നന്മയായ സകല പ്രവർത്തികളിലും അവിടെ നമ്മളുടെ കൂടെ നിൽക്കും. നമ്മൾ ചിന്തിക്കുന്ന എല്ലാ നല്ല ചിന്തകളിലും സൽചിന്തകളിലും അവിടുന്ന് നമ്മളെ നയിക്കും. എല്ലാ സ്നേഹപ്രവർത്തികളിലും അവിടുന്ന് നമ്മളുടെ കൂടെയുണ്ടാകും. ഈ ഒരു ബോധ്യവും വിശ്വാസവുമാകട്ടെ ഇന്നേ ദിവസം നിങ്ങളെ നയിക്കുന്നത്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.